പാക്കറ്റ് എടുക്കണം.
ഓ കൊണ്ടുവയ്ക്കോ. പാൻറ് പാൻറ് ഇട്ടിട്ടുണ്ടല്ലോ, അത് കുഴപ്പമില്ല.
ഹലോ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ കുറച്ച് വിശേഷമാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ബീഫൊക്കെ ഞങ്ങൾ പട്ടാമ്പിയിൽ നിന്ന് വരുമ്പോൾ ബീഫൊക്കെ ഞങ്ങൾ എടുത്തിട്ട് വന്നു. അപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ പെരുന്നാളിന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ രാത്രി തന്നെ ബീഫൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്. അപ്പോൾ ഒക്കെ ഒന്നെല്ലാം മുറിച്ച് തരുന്നുണ്ട് കേട്ടോ. ഞാനപ്പോൾ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഈ സമയം ഇപ്പോൾ രണ്ട് മണിയൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ പട്ടാമ്പിയിൽ നിന്ന് ഇവിടെ എത്തുമ്പോൾ തന്നെ ഒരു പന്ത ഒരു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാളെയാണ് പെരുന്നാളെന്ന് അറിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ വേഗം വന്നത്. അപ്പോൾ ബീഫൊക്കെ അവിടെ നിന്ന് തന്നെ ഞങ്ങൾ എടുത്തിട്ട് വന്നു കേട്ടോ. രാത്രി അവിടെ നിന്ന് തന്നെ എടുത്തിട്ട് വന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒക്കെ നിൽക്കൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് ആ പിറ്റേ ദിവസത്തേക്കുള്ള ഒരു ചന്ദ്രിക സോപ്പും ഷാമ്പുവും ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് ഈ ചന്ദ്രിക സോപ്പൊക്കെ ഇട്ട് കുളിക്കുന്നത് നല്ലൊരു ഇതാണ് കേട്ടോ. ഞാൻ ഞാനെന്നും അങ്ങനെയാണ്, എന്ത് സോപ്പ് ഉണ്ടെങ്കിലും പെരുന്നാളിൻ്റെ ആ സമയം ചന്ദ്രിക സോപ്പ് എന്തായാലും മേടിക്കും കേട്ടോ. നല്ല മണമുള്ള സോപ്പാണല്ലോ. അപ്പോൾ അതൊക്കെ ഒരു കുട്ടിക്കാലത്തൊരു ഓർമ്മയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അതൊരു ചന്ദ്രിക സോപ്പും ഞങ്ങൾ മേടിച്ചിട്ടൊക്കെ വന്നിരുന്നു. മക്കളൊക്കെ ഇവിടെ എത്തിയത് നല്ല ഉറക്കമായിട്ട്, അവരൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ ഞങ്ങൾ വന്നതൊന്നും. അപ്പോൾ കഴിഞ്ഞ വീഡിയോ വരെ എനിക്ക് വേണ്ടി വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഇത് പെരുന്നാൾ ദിവസം രാവിലെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ രാവിലെ നല്ലൊരു പാൽ ചായയൊക്കെ ഇട്ട് കുടിക്കാൻ പോവുകയാണ്. ഇപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞതാണല്ലോ. നോമ്പൊക്കെ കഴിഞ്ഞപ്പോൾ രാവിലത്തെ ഒരു ചായ കേട്ടോ. അപ്പോൾ ഒരു കവർ പാലൊക്കെ മേടിച്ചു. എന്നിട്ട് അതാ പാൽ ചായ ഇടുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് കുറച്ച് പാല് മാറ്റി വെച്ചു. എന്നിട്ട് ഞങ്ങൾക്ക് ചായ ഇടുകയാണ്. പിന്നെ ഇത് പായസം വെക്കാനുള്ള സേമിയ വറുക്കുന്നുണ്ട്. ചവ്വരി വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും പായസത്തിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഇന്നത്തെ പെരുന്നാൾ ദിവസത്തെ ഫുൾ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. മൊബൈൽ ഇടയ്ക്ക് ചാർജ് കുറയും. പിന്നെ ഒക്കെ പുറത്ത് പോകുമ്പോൾ എൻ്റെ ഫോണ് ചിലപ്പോൾ കൊണ്ടുപോകും. അങ്ങനെയൊക്കെ ആയിട്ട് രണ്ടും മൂന്നും ഫോണിലായിട്ടാണ് വീഡിയോ ഒക്കെ എടുത്തത്. പിന്നെ ഒക്കെ വാട്സപ്പ് വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അയച്ചിട്ടാണ് കേട്ടോ ഒന്ന് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതാ ആദിലും അയാനൊക്കെ കൂടിയിട്ട് പള്ളിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അയാൻ ആദ്യം കൊണ്ടുപോകണില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ആദിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് നിർബന്ധം പിടിച്ച് പിന്നെ ഞാനും കൊണ്ടുപോയിക്കാന്നൊക്കെ പറഞ്ഞതുകൊണ്ട് പിന്നെ അങ്ങനെ അയ്യാൻകുട്ടിനെയും പള്ളിക്കൊക്കെ കൊണ്ടുപോയിട്ടാണ്. അപ്പോൾ രണ്ട് മൂന്നാല് വർഷത്തിന് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ ഒന്ന് ഞങ്ങൾ പെരുന്നാൾ ആഘോഷിക്കണത്.
അപ്പോൾ ആ റോട്ടിൽ കൂടെ എല്ലാവരും ഇങ്ങനെ പള്ളിയിലേക്കൊക്കെ പോകണൊക്കെ ഉണ്ട്. പള്ളിയിൽ ഇങ്ങനെ തക്ബീറൊക്കെ കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ഓരോ പ്രസംഗം ഉസ്താദ് ഇങ്ങനെ ഓരോന്ന് പറയണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും ഇവിടെ നമസ്കരിക്കാൻ പോകും കേട്ടോ. ഞങ്ങളിവിടെ സ്ത്രീകളെല്ലാവരും കൂടി ഒരു വീട്ടിൽ നിന്ന് നമസ്കരിക്കും. എൻ്റെ മൂത്താപ്പാടെ മോളുടെ വീട്ടിൽ, എൻ്റെ താത്താൻ്റെ വീട്ടിലാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടെ നമസ്കരിക്കുക. അതിവിടെ എല്ലാ വർഷവും അങ്ങനെ തന്നെ കേട്ടോ. പെരുന്നാൾ നമസ്കാരം ഞങ്ങളെല്ലാവരും കൂടെ അവിടെ പോയി നമസ്കരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇവരെ പള്ളിക്ക് പറഞ്ഞയച്ചിട്ട് വേണം ഇപ്പം ഞങ്ങൾക്ക് അങ്ങോട്ട് നമസ്കരിക്കാൻ വേണ്ടി പോകാൻ. പിന്നെ ബാത്റൂമും ഒഴിവൊന്നുമില്ല. ഓരോരുത്തർ ഓരോരുത്തർ വേഗം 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 കുളി കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ കുളിയൊക്കെ കഴിഞ്ഞ് അവരൊക്കെ ഡ്രസ്സ് മാറ്റിയിട്ടൊക്കെ അവരൊക്കെ ഓരോ ഭാഗത്തൊക്കെ പോയി നിൽക്കണൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ തിരക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോ എടുക്കും, കുറച്ചിങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവരെ പള്ളിക്ക് പറഞ്ഞയച്ചിട്ട് പിന്നെ കഴിക്കാനൊക്കെ കൊടുത്തിട്ട് പള്ളിക്കൊക്കെ പറഞ്ഞയച്ചാണ് കേട്ടോ. അപ്പോൾ രാവിലെ ദോശയും ചട്നിയൊക്കെയാണ്. അതൊന്നും പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ ഇങ്ങനെ ഓരോരുത്തർ ഇവിടെ നിന്ന് ഇങ്ങനെ പള്ളിക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനും അനുജത്തിയും കൂടെ ഇതാ മൂത്തുമ്മാൻ്റെ മോളുടെ വീട്ടിലേക്ക് നമസ്കരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒന്നും വേറെ ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല. അതിനുള്ള സമയമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഒന്നും വീഡിയോ എടുക്കാൻ സമയമില്ല. എടുത്താലും നമുക്ക് എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനും ഒന്നിനും നേരമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ അങ്ങോട്ട് നമസ്കരിക്കാൻ പോകണം. ഒമ്പത് മണിയാകുമ്പോഴേക്കും അവിടെ നമസ്കാരം തുടങ്ങും കേട്ടോ. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് കേട്ടോ, ഞങ്ങൾ സ്ത്രീകളെല്ലാവരും കൂടെ ഒരു വീട്ടിൽ പോയിട്ട് മൂത്തുമാൻ്റെ മോളുടെ വീടാണ് കേട്ടോ, അവിടെ പോയിട്ട് നമസ്കരിക്കുകയാണ് കേട്ടോ ചെയ്യുക. അടുത്ത് തന്നെയാണ്. അവിടെ നിന്ന് ഇങ്ങനെ കേട്ടോ, അതാ അവിടെയാണ് എൻ്റെ വീട്. അവിടെ നിന്ന് ഇത്ര ദൂരെ നടക്കേണ്ടതായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിങ്ങനെ ഒന്ന് വീഡിയോ ശരിക്കും കാണിച്ചതാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ദുആയൊക്കെ കഴിഞ്ഞ് ചീരിനെയൊക്കെ പങ്കി കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചിട്ടാണ് പിന്നെ ഇവിടെ നിന്ന് എല്ലാവരും വരിക. അപ്പോൾ ഇതെൻ്റെ മൂത്തുമ്മാൻ്റെ മകളുടെ പേരക്കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇവർക്കൊക്കെ വീഡിയോയിൽ നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർ രണ്ടുപേര് ബാംഗ്ലൂരുള്ളതാണ്, പിന്നെ രണ്ടാൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവർക്ക് പറഞ്ഞാൽ വീഡിയോയിൽ നിൽക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ വീഡിയോ എടുക്ക് വീഡിയോ എടുക്ക് വീഡിയോയിൽ ഇടുന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇവരിൻ്റെയാണ് ഒരു ഷോർട്ട് വീഡിയോ ഞാൻ നേരത്തെ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ പിന്നെ ഇതാ നിസ്കരിക്കാൻ വേണ്ടിയിട്ടൊക്കെ തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത് തെറ്റാണെന്നൊന്നും അറിയില്ല, എന്നാലും ഞാനൊക്കെ ഒന്നൊന്ന് ചെറുതായിട്ടൊന്ന് ഉൾക്കൊള്ളിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ ഒക്കെ ഒന്ന് നമസ്കരിക്കാനൊക്കെ ഒന്ന് നിൽക്കണത്. ഹാളിലാണ് കേട്ടോ ഞങ്ങൾ നമസ്കരിക്കുക. എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ട് ഇവിടെ നമസ്കരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഇവിടുന്ന് ചീരിനെയൊക്കെ കൊടുത്തിട്ടാണ് ഇവിടുന്ന് പിന്നെ ഞങ്ങൾ പോവുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ തസ്ബീഹ് കൊടുക്കുക എന്ന് പറയും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുത്ത് ഇങ്ങനെ സലാം ചൊല്ലി ഇങ്ങനെ ഹഗ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ആൾ കുറവാണ്, ഇതിലും കൂടുതൽ ആളൊക്കെ ഉണ്ടാവും കേട്ടോ ഇവിടെ.
പിന്നെ ഒക്കെ ഇവർ പള്ളി കഴിഞ്ഞതും ഇവിടേക്ക് വരികയാണ് ചെയ്തതൊക്കെ.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ
ആദിൽ അയ്യാൻകുട്ടിയൊക്കെ ഇവിടെ വന്നു.
ചീരണി മുട്ടായി കൊടുക്കുകയാണ് കേട്ടോ അവിടെ.
പിന്നെ അവിടെ നിന്ന് എല്ലാവരും കൂടെ ഇരുന്ന് കുറച്ച് നേരം
നേരം സംസാരിച്ചിട്ട് പിന്നെ ഞാൻ എന്താ വീട്ടിൽ വരികയാണ്. പിന്നെ ബിരിയാണി വെക്കേണ്ട പണി തുടങ്ങാനാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ബീഫ് ബിരിയാണിയാണ്, കൂട്ട് ബിരിയാണിയാണ് വെക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ അടുത്തൊക്കെ കുറച്ച് കൊടുക്കും. പിന്നെ അനുജത്തിൻ്റെ കൂട്ടുകാരികളുടെ കടയ്ക്കും അങ്ങനെ കൂട്ടുകാരികൾക്കും ഒക്കെ കൊടുത്തു വിടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി തന്നെ കുറച്ചധികം നമ്മൾ വെക്കും.
അപ്പോൾ അടുപ്പത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇതും രണ്ടും മൂന്നും ഫോണിലായിട്ടാണ് ഇതിൻ്റെ വീഡിയോ എടുത്തത്. അതുകൊണ്ട് ശരിക്കും റെസിപ്പീസൊന്നും നമുക്ക് ഉൾക്കൊള്ളിക്കാനൊന്നും ഇതിൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ സബോളയും പച്ചമുളകും പട്ട ഗ്രാമ്പു ജാതിപത്രി അങ്ങനെ അതെല്ലാം കൂടി ഇട്ടിട്ടൊക്കെ ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അത് അടുപ്പത്താണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം കുട്ടികൾ വരും, വീഡിയോ എടുക്കും, പിന്നെ അവർ ഓരോ പാട്ടും ചിരിയും കളിയായിട്ട് അങ്ങനെ അവരും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലായ്പ്പോഴും നമുക്ക് വീഡിയോ എടുക്കാനൊന്നും കിട്ടില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ അതിന് തക്കാളിയും അതൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതൊക്കെ തനിത്തനിയായിട്ട് തന്നെ വേറെ അരച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ബീഫ് ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ചെറിയുള്ളിയൊക്കെ അരച്ചതൊക്കെ നല്ലോണം ചേർത്തിട്ടാണ് കേട്ടോ വെക്കുക. അപ്പോൾ അതാ പാകത്തിനുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഉമ്മാക്ക് കുറച്ച് മട്ടൺ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ആട്. അതായത് എൻ്റെ ഉമ്മ ബീഫൊന്നും കഴിക്കില്ല. അപ്പോൾ ഉമ്മാക്കുള്ള ആട്ടിറച്ചി എടുത്തിട്ട് അത് വേറെ ഞാൻ ഫ്രൈ ചെയ്ത് മസാലയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഗ്യാസിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും ശരിക്കും എടുക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതും അതും അങ്ങനെ ഇടയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പായസത്തിൻ്റെ പണിയൊക്കെ നേരത്തെ തന്നെ ആയി. അത് നമസ്കരിക്കാൻ പോകുന്നതിൻ്റെ മുമ്പ് തന്നെ പായസമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിലിതാ വെള്ളമൊക്കെ പാകത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ശരിക്കുള്ളൊരു വീഡിയോ ഒക്കെ ഇടാട്ടോ. ഇതാണ് ഞങ്ങൾ റാവുത്തർ ബിരിയാണി കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ബിരിയാണി വെക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ലെയർ ലെയർ ലെയറായിട്ടല്ലേ വെക്കുന്നത്. ഇവിടെ പറഞ്ഞാൽ കൂട്ട് ബിരിയാണിയാണ് കേട്ടോ. ഇതുപോലെ ഇറച്ചിൻ്റെ ഒപ്പം തന്നെ അരിയെല്ലാം കൂടി ഇട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുകയാണ്. കൂട്ട് ബിരിയാണിയാണ് ഇവിടങ്ങളിലൊക്കെ ഒരുപാട് ഇഷ്ടം. അങ്ങനെ തന്നെ ഇവിടെ അധികം വെക്കുള്ളൂ കേട്ടോ. കുറച്ച് എരിവൊക്കെ ഉണ്ടാകും. പിന്നെ അരിയൊക്കെ കഴുകി വാരാൻ വെച്ചു, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ചൂടാണ് കേട്ടോ നമുക്കിവിടെ. എൻ്റെ പട്ടാമ്പിയിൽ ഇരിക്കുന്നതിനേക്കാൾ ഓവർ ചൂടാണ്. റോഡ് സൈഡാണ് വീട്. പിന്നെ തീ കത്തുന്നതും എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര ചൂടാണ്. പിന്നെ രണ്ടാം പെരുന്നാൾ ദിവസം രാവിലെ കുറച്ച് മഴ പെയ്തു കേട്ടോ. അതാണ് ഞാൻ വീഡിയോൻ്റെ തുടക്കം ഞാൻ കാണിച്ചത് തന്നെ. പിന്നെ ഇത് കുറച്ച് ചിക്കൻ എടുത്ത് ചില്ലിയാക്കാനാണ്. അപ്പോൾ ഇത് നല്ല കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി വെച്ചാണ്. പക്ഷേ മൊബൈലിൽ എടുത്തപ്പോൾ അത് ഇങ്ങനത്തെ കളറാണ് കേട്ടോ. നല്ല റെഡ് കളറായിരുന്നു. അപ്പോൾ ഇത് ഫോണിൽ എടുക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കളറൊക്കെ ആയി കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇത് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് വെച്ച് ചോറിലിടാനാണ്. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ അതാ ദമ്മിട്ട് കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലേ നമുക്ക് ഫുള്ളും വീഡിയോ ഒന്നും നമുക്ക് എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ ചോറൊക്കെ ദമ്മിടലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ചോറൊക്കെ ഒരു പാർട്സിലൊക്കെ ആക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇക്കയും താജും കൂടി അനിയത്തിയും കൂടെ ഓരോ പാർട്സിൽ ആക്കണം. അപ്പോൾ അവരെല്ലാവർക്കും കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പാക്കറ്റാണ് കേട്ടോ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ എളുപ്പമാണ്. പിന്നെ നമുക്ക് ഒരുപാട് പാത്രങ്ങളൊന്നും ഇല്ല, എല്ലാവിടെയും എത്തിക്കാനുള്ള പാത്രങ്ങളും കുറവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ ബേസനിലൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് കട്ടിലിൻ്റെ മേലെ വെച്ചിട്ടാണ് ഇവിടെ നിന്നാണ് എല്ലാ ചോറും പിന്നെ അതിനുള്ള എല്ലാ കച്ചമ്പറും പായസം അങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ അവൾ ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇവർ കൊണ്ട് കൊടുത്തിട്ട് വന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ എല്ലാവരും കഴിക്കാനൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരുപാട് നമ്മൾ സ്പ്രൈറ്റും സെവനപ്പും മേടിച്ച് നിറയെ വെച്ചിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അത്രയും ദാഹം തന്നെയായിരുന്നു. എന്നിട്ട് ഞങ്ങളൊക്കെ ഉച്ചക്കൊക്കെ കഴിക്കുമ്പോൾ എല്ലാവരും കുറേശ്ശെ ചോറ് തന്നെ നമ്മളൊക്കെ കഴിച്ചുള്ളൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ നേരത്തെ കൊടുത്തു, അവരൊക്കെ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ നേരത്തെ കൊടുത്തു. പിന്നെ ഇതൊക്കെ അവിടെ കടയിലൊക്കെ കൊണ്ട് കൊടുത്തിട്ട് വന്നിട്ടാണ് ട്ടോ പിന്നെ നമ്മളൊക്കെ എല്ലാവരും കൂടിയിട്ടൊക്കെ കഴിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞത് പിന്നെ ഞങ്ങളത് ഉച്ചക്ക് ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ താഴെയൊക്കെ ഇരുന്നിട്ട് എല്ലാവരും ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ വീഡിയോയിലൊക്കെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ ഞാൻ എല്ലാവരുടെ വീഡിയോയും ഞാൻ കുറച്ച് സമയം വൈകിയാലും ഞാൻ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് നെറ്റ് കുറവാണ്, തീരെ നെറ്റില്ല കേട്ടോ. ഒരു വീഡിയോ എടുത്താൽ ഒരുപാട് നേരമോ അത് കണ്ടു കഴിയണമെങ്കിൽ കേട്ടോ. പിന്നെ ഓരോ തിരക്കുകളൊക്കെ ആയതുകൊണ്ടാണ് കൂട്ടുകാരുടെ വീഡിയോ ഒന്നും കാണാത്തത്. എല്ലാവരും ക്ഷമിക്കണേ. എല്ലാവരുടെ വീഡിയോ ഞാൻ കാണുന്നതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ആങ്ങളുടെ മകളുടെ ബർത്ത്ഡേ എന്ന് തന്നെയായിരുന്നു കേട്ടോ, ഏപ്രിൽ പത്താം തീയതി. അപ്പോൾ അതിനൊരു ചെറിയ കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവരൊന്ന് കട്ട് ചെയ്തിട്ട് അതൊക്കെ കൂടെ ഒക്കെ ഒന്ന് എല്ലാവരും കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ സന സന ഫാത്തിമ എന്നാണ് പേര്. അപ്പോൾ ഇതിൽ എഴുതിയിരിക്കുന്നത് സനക്കുട്ടി എന്നാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്. അപ്പോൾ മൂന്നാമത്തെ മോളാണ് കേട്ടോ. ആങ്ങളയ്ക്ക് നാല് പെൺകുട്ടികളാണ്. അതിൽ മൂന്നാമത്തെ മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ താത്താൻ്റെ മോളുടെ ബർത്ത്ഡേ ഇന്ന് തന്നെയായിരുന്നു. പിന്നെ അതൊന്നും കേക്ക് കട്ടിങ് ഒന്നും ഇല്ല. അപ്പോൾ ഇത് മാത്രമൊക്കെ ഒന്ന് കേക്ക് കട്ട് ചെയ്യലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കേക്കൊക്കെ മുറിച്ച് രാത്രി എല്ലാവരും കൂടെ കേക്ക് കഴിക്കലും അതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാനും ശ്രമിക്കണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ കണ്ടില്ലേ, മറ്റുള്ളവരുടെ വീഡിയോ ഞാൻ കാണാൻ വൈകിയാലും എൻ്റെ വീഡിയോ എല്ലാ കൂട്ടുകാരും വന്ന് കാണുന്നുണ്ട്. അതന്നെ എനിക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. പിന്നെ ഇത് രണ്ടാം രണ്ടാം പെരുന്നാൾ രാവിലെ പെയ്തൊരു മഴയാണ് കേട്ടോ ഇത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഞാൻ വീഡിയോയിലൊന്ന് കാണിച്ചതാണ്. ഇങ്ങനെ ഒരു മഴ പെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഒരുപാട് കൊതിച്ചിരുന്നില്ല. പക്ഷെ ഒരുപാടൊന്നും പെയ്തില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഒന്ന് നമുക്ക് തണുപ്പൊക്കെ കിട്ടിയിട്ടാ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.